ശരിക്കും താങ്കളുടെ ആ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിനും ഈ ഒരു സംഭവങ്ങളും ഒത്തിരി ആൾക്കാരെ ഈ ഒരു IAS എന്ന് പറഞ്ഞ ആ ഒരു സ്ഥാനത്തേക്ക് ഡ്രീം ചെയ്യാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അത് വലിയൊരു കാര്യം തന്നെ. അത് ശരിയല്ലേ? തോന്നിയിട്ടില്ലേ അങ്ങനെ?
കുറേ പേരെ വഴിതെറ്റിച്ചിട്ടുണ്ട്.
ഓഫ് കോഴ്സ് അതിൻ്റെ എല്ലാം ഉണ്ടാവുമല്ലോ, എല്ലാത്തിലും പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഉണ്ടാവുമല്ലോ. പക്ഷെ ഒത്തിരി ആൾക്കാർ IAS എന്ന് പറഞ്ഞ ആ ഒരു ഡ്രീമിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിച്ചിട്ടുണ്ടാവാം സ്വാഭാവികമായിട്ടും. അത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നീട് ഒരു IAS ഉദ്യോഗസ്ഥൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഈ ഒരു കളക്ടറായിരിക്കുന്ന ഒരു സമയമാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ശരിയല്ലേ? കാരണം ഏറ്റവും കൂടുതൽ ജനങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു I mean അങ്ങനെ ആ ഒരു രീതിയിൽ ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാലഘട്ടമാണ്.
ജനങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന period അതാണ്.
നിങ്ങൾക്ക് എത്ര വർഷം കളക്ടറായിട്ടിരിക്കാൻ പറ്റും കൂടിപ്പോയാൽ?
ഒരു 2 തൊട്ട് 5 വരെ. പക്ഷേ എൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളക്ടർഷിപ്പ് എന്ന് പറയുന്നത് പബ്ലിക്കിൻ്റെ കാഴ്ചപ്പാടിൽ കൂടുതൽ ഇങ്ങനെ എന്താ ഭയങ്കര വിസിബിലിറ്റി ഉള്ളൊരു പീരീഡാണ്.
കിട്ടുന്നുണ്ട്.
പക്ഷേ ഏറ്റവും ബെസ്റ്റ് പീരീഡ് അതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമാണുള്ളത്. എനിക്ക് തോന്നിയിട്ടുള്ളത് അതിനുശേഷം സെക്രട്ടറി റാങ്കിലോട്ട് വരുമ്പോഴാണ് ശരിക്കുള്ള ഒരു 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 ആ IAS ഓഫീസറുടെ ശരിക്കുള്ള സ്കില്ല് പുറത്ത് വരുന്നത്.
സ്കില്ലും പവറും ഒക്കെ അല്ലേ?
കാരണം ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് ഡിസിഷൻസ് എടുക്കാൻ പറ്റുന്ന അപ്പോഴാണ്. ഇപ്പോൾ
ചീഫ് സെക്രട്ടറി ഒക്കെ ആവണം,
അല്ല, ഏതെങ്കിലും വകുപ്പിൻ്റെ സെക്രട്ടറി ആയിരുന്നാൽ മതി, അതാണ് വേണ്ടത്.
എന്നാലും മതി.
ചീഫ് സെക്രട്ടറിക്ക് ശരിക്ക് ഇൻഡിപെൻഡൻറ്റ് വകുപ്പുകളില്ല, ക്യാബിനറ്റുമായിട്ട് മാത്രമേ കണക്റ്റഡ് ആവുന്നുള്ളൂ.
ഓക്കെ, കണക്റ്റഡ് ആവുള്ളൂ.
ശരിക്ക്
പക്ഷേ ഏറ്റവും പവർഫുൾ ചീഫ് സെക്രട്ടറി അല്ലേ?
എന്നും പറയാൻ പറ്റില്ല. കാരണം
നിങ്ങളുടെ ആ ഒരു IAS ഒരു കരിയറിൽ ഏറ്റവും പവർഫുൾ സ്ഥാനം ഏതാണ്?
ഈ പവർ എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെൻറ്റ്. ഇപ്പോൾ ക്യാബിനറ്റ് സെക്രട്ടറി ആയിട്ട് പണ്ട് കാലത്ത് ക്യാബിനറ്റ് സെക്രട്ടറിയാണ് ഏറ്റവും സീനിയർ ആയിട്ടുള്ളത് പൊസിഷൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിലെന്ന് പറയും.
ഡിഫറെൻ്റ് ആണ്. ആ.
പക്ഷേ നമുക്കറിയാം principal secretary to prime minister വേറെ ഉണ്ട്. അപ്പോൾ പവർ ഹയറാർക്കിയിൽ ക്യാബിനറ്റ് സെക്രട്ടറി ആണെങ്കിൽ പോലും കാര്യങ്ങൾ നടക്കുന്നത് വേറെ രീതിയിലായിരിക്കാം.
ഉണ്ട്.
ആ ഒരു അർത്ഥത്തിൽ പറഞ്ഞതാണ്.
ഓക്കെ.
ഇപ്പോൾ ഈ ചീഫ് സെക്രട്ടറി സ്റ്റേറ്റിൽ പറയുമ്പോൾ ചീഫ് സെക്രട്ടറി ക്യാബിനറ്റിന് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്, സ്വന്തമായിട്ടൊരു വകുപ്പ് കൈകാര്യം ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
അതുകൊണ്ട് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതേസമയം ചില വകുപ്പുകളുടെ സെക്രട്ടറി ആയിരുന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാറ്റങ്ങൾ ഭയങ്കര രസമാണ്.
ഓക്കെ.
ഇപ്പോൾ
ഈ കളക്ടർ സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് താങ്കളുടെ പിന്നീടുള്ള എന്തൊക്കെയായിരുന്നു?
കളക്ടർ ശേഷം ഞാൻ സെൻട്രലുണ്ടായിരുന്നു, ടൂറിസത്തിൽ ഉണ്ടായിരുന്നു, MNREയിൽ അവിടെ ഉണ്ടായിരുന്നു, MNREയിൽ കുറച്ച് നാളുണ്ടായിരുന്നു.
അൽഫോൺസ് കണ്ണന്താനത്തിലൂടെ. യെസ്.
പിന്നീട് ഷിപ്പിംഗ് മേഖലയിലുണ്ടായിരുന്നു. പിന്നെ അഗ്രികൾച്ചറിൽ, അതിനുമുമ്പ് SC/ST department. SC/ST department was one of the best tenures. കാരണം അവിടെ വർഷങ്ങളായിട്ട് ഉള്ള, ഞാൻ കുറ്റമായിട്ട് പറയില്ല, പക്ഷേ ആ ഒരു പലപ്പോഴും മേ ബി ഓഫീസേഴ്സ് വന്നു പോയത് കൊണ്ടായിരിക്കാം എന്ന് ഒരു ആപ്ലിക്കേഷൻ ഓഫ് മൈൻഡ് നടക്കാത്ത സ്ഥലമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പല ഞെട്ടിക്കുന്ന പലതും ഞാൻ അവിടെ കാണുകയും അനുഭവപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ഞാൻ അവിടെ ജോയിൻ ചെയ്ത സമയത്ത് നിഫ്റ്റിൻ്റെ ഒരു പ്രോഗ്രാമിന് പോയതാണ്. അപ്പോൾ നിഫ്റ്റിൻ്റെ അവിടെ ഉള്ള കുട്ടികൾ കാണാൻ വന്നിട്ട് പറഞ്ഞു അവർക്ക് സ്കോളർഷിപ്പ് കിട്ടുന്നില്ല, അങ്ങനെ ഇങ്ങനെ പ്രശ്നം. ചാ എന്താ അവർക്ക് സ്കോളർഷിപ്പ് കിട്ടാത്ത? SC ST ഇതിൽ വിഭാഗത്തു നിന്നുള്ള കുട്ടികളാണ്, അവർക്ക് പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് കൊടുക്കുന്നില്ല എന്ന് ഞാൻ അന്വേഷിച്ചപ്പം you will not believe, അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കാത്തത് വളരെ അഭിമാനത്തോടെ പറയാം. നിഫ്റ്റിന് കൊടുക്കില്ല, IIMൽ കിട്ടിയ കുട്ടികൾക്ക് കൊടുക്കില്ല, IITയിൽ കിട്ടിയ കുട്ടികൾക്ക് കൊടുക്കില്ല. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ പറയാം അഥവാ അവർ കേരള എൻട്രൻസ് എഴുതുന്നില്ലല്ലോ സാർ. ആലോചിക്കൂ, നമ്മൾ 10-15 വർഷമായിട്ടുള്ള ഓർഡറാണ് അങ്ങനെ തന്നെ എഴുതി വെച്ചിരിക്കുക. അതായത് കേരള എൻട്രൻസ് വഴി അല്ലാത്തതുകൊണ്ട് അവർക്കത് കൊടുക്കണ്ടെന്ന്. അപ്പോൾ എങ്ങനെയാണ് ഈ കമ്മ്യൂണിറ്റി രക്ഷപ്പെടുന്നത്? ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നീറ്റ് എഴുതിയിട്ടും മറ്റൊക്കെ, ഇപ്പോൾ കേരളത്തിലെ one of the best medical colleges Amrita. അവിടെ നീറ്റ് എഴുതിയിട്ട് തന്നെയാണ് കിട്ടുന്നത്, അല്ലാതെ ബാക്ക് ഡോറിലൂടെ ഒന്നുമല്ല. പക്ഷെ അവിടുത്തെ കുട്ടികൾക്കും സ്കോളർഷിപ്പ് കൊടുക്കുകയില്ലായിരുന്നു. PG ഇത് ഫുൾ ജിയോ ഉടച്ച് വാർത്ത് നമ്മൾ പുതിയ ജിയോ ഇറക്കി സിസ്റ്റം മാറ്റി. അതുപോലെ 310 കുട്ടികളെ എല്ലാ വർഷവും വിദേശത്ത് പഠിക്കാൻ വേണ്ടി 25 ലക്ഷം രൂപ വീതം കൊടുത്തിട്ട് പുറത്ത് പഠിക്കാൻ വേണ്ടി അയക്കുന്ന സ്കീം തുടങ്ങി. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ SC ST അതെന്താണെന്ന് വെച്ചാൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ, ബാക്കി കേരളത്തിലെ എല്ലാ കമ്മ്യൂണിറ്റീസും എടുത്ത് നോക്കിയാലും എല്ലാം രക്ഷപ്പെട്ടു എന്ന് പറയും.
അത് ഈ SC ST. Okay okay.
ലൈക്ക് ഫിനാൻഷ്യലി മൊത്തം രക്ഷപ്പെട്ടു നിൽക്കുക അല്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല.
ജനറലി സ്പീക്കിംഗ് അത് എന്തുകൊണ്ട് നോക്കിയാൽ നമ്മൾ ഗവൺമെൻറ് അകത്തിരിക്കുന്ന നമ്മൾ പറയും സർക്കാർ എല്ലാവരും രക്ഷപ്പെടുത്തിയെന്ന്. അങ്ങനെയൊന്നുമല്ല. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഗൾഫ് പോയിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി പുറത്ത് NRIs വന്നുകൊണ്ടാണ് ആ കമ്മ്യൂണിറ്റിയിൽ ആ ഒരു ചേഞ്ച് വന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ you take any community, if you have a substantial chunk of NRIs, ആ കമ്മ്യൂണിറ്റി ആ ഫാമിലിയൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽ എത്ര NRIs ഉണ്ട്? അതല്ലേ ഡിസ്റ്റിങ്റ്റീവ് ഫാക്ടർ എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ എന്ത് സ്കീം ഉണ്ടാക്കിയാലും ആട് കോഴി ഇതൊക്കെ കൊടുത്ത് കൊടുത്ത് ഒരു എന്താ പറയുക, അവരെ അതിനപ്പുറം ചിന്തിക്കാൻ പ്രാപ്തി ഇല്ലാത്ത രീതിയിൽ തളച്ചിടുന്ന പോലെ തോന്നും. അപ്പോൾ K Radhakrishnan സാറായിരുന്നു മിനിസ്റ്റർ. അപ്പോൾ അദ്ദേഹം വിദ്യാഭ്യാസത്തിൽ മാക്സിമം ഫോക്കസ് ചെയ്യണമെന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ പ്രോജക്റ്റ് നമ്മൾ വയ്ക്കുന്നതും. ചുമ്മാ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി അല്ല, ടോപ്പ് 500 ടൈംസിൻ്റെ ലിസ്റ്റിലെ ടോപ്പ് 500 വരുന്ന യൂണിവേഴ്സിറ്റിയിൽ 25 ലക്ഷം രൂപ സ്കോളർഷിപ്പ് എമൗണ്ട് വെച്ച് അവിടെ ലാൻഡ് ചെയ്യുമ്പോൾ പിക്കപ്പ് തൊട്ട് അവിടെ നിന്ന് വണ്ടിയിൽ വന്ന് പിക്ക് ചെയ്യും, ലീഗൽ സപ്പോർട്ട് കൊടുക്കും, മെഡിക്കൽ ഇൻഷുറൻസ്, ഇതെല്ലാം ചേർത്തിട്ടുള്ളൊരു സ്കീമാണ്. സോ 310 സ്റ്റുഡൻസ് എല്ലാ വർഷവും ഓരോ വർഷവും പോയി കഴിഞ്ഞാൽ ഒരു 4-5 വർഷം കഴിയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കുട്ടികൾ അവിടെ സ്റ്റേ ബാക്ക് കിട്ടാം, അതിൽ കുറച്ച് പേരെങ്കിലും NRIs ആയിട്ട് മാറാം, ഇവരുടെ കുടുംബത്തിൽ നിന്ന് കുറച്ച് പേര് കൂടെ വീണ്ടും ഇതേ സ്കീമിലൂടെ പോവാം. ഒരു സബ്സ്റ്റാൻഷ്യൽ ചങ്ക് ഓഫ് പീപ്പിൾ ഈ പറഞ്ഞുകൊണ്ട് NRIs പ്രവാസികളായിട്ട് മാറിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതായിരിക്കും ഏറ്റവും വലിയ ഒരു മാറ്റം ആ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവാൻ സാധ്യത.